നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ കുരുന്നെഴുത്ത് എന്ന പുസ്തകത്തിൽ ഇടം നേടി sahra bathool. Koomanna GMUP സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരിയായ ഈ കൊച്ചുമിടുക്കി എഴുതിയ ഡയറിയാണ് കുരുന്നെഴുത്തിൽ ഇടം നേടിയത്. വിദ്യാഭ്യാസ മന്ത്രി എഡിറ്ററായ സംസ്ഥാന തലത്തിൽ പുറത്തിറക്കിയ kurunnezhuthukal എന്ന പുസ്തകത്തിലാണ് koomanna സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരി sahra ബത്തൂലിന്റെ ഡയറി കുറിപ്പുകൾ ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ 7-ന് തന്റെ ഡയറിയിൽ തനിക്ക് തേനീച്ച കുത്തിയതിന്റെ വിവരണവും ടീച്ചർ പറയാതെ വിനോദയാത്ര പോയതിന്റെ പരിഭവവും അവധിയും ചോദിക്കുന്നതാണ് ഡയറിയിൽ ഉള്ളത്.
ഹായ്, ഞാൻ sahra bathool. എൻ്റെ ക്ലാസ്സിലെ ഉമ്മു ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ sahra bathool അറിയിക്കുന്നത്, എന്നെ ഇന്നലെ വൈകുന്നേരം 7 തേനീച്ചകൾ ആക്രമിച്ചു. എനിക്ക് ഒരുപാട് വേദനിച്ചു. ഞാൻ കരഞ്ഞു. എൻ്റെ മാമി ഓടി വന്ന് എന്നെ എടുത്തു പച്ചമഞ്ഞൾ പുരട്ടി തന്നു. എനിക്ക് ഇപ്പോൾ ചെറിയ ആശ്വാസമുണ്ട്. നിങ്ങൾ ഇന്നലെ സ്കൂളിലെ ടീച്ചർമാരുടെ കൂടെ ട്രിപ്പ് പോയത് എന്നോട് പറയാത്തത് കാരണം എനിക്ക് ഇന്ന് ലീവ് വേണം.
ഒന്നാം ക്ലാസ്സിൽ പുതിയ പാഠപുസ്തകങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട ഗുണപരമായ മാറ്റങ്ങളും അനുഭവങ്ങളും sahra ബത്തൂലിന്റെ ഡയറിയിൽ കാണാം. ചെറിയ കഥകൾ വായിക്കാനും സ്വന്തം അനുഭവങ്ങൾ എഴുതുവാനും ഒന്നാം ക്ലാസ്സിലെ മക്കൾ പ്രാപ്തരാണ് എന്ന് തെളിയിക്കുകയാണ് ഇതിലൂടെ. സർക്കാർ നടപ്പിലാക്കിയ സംയുക്ത ഡയറി എന്ന ആശയം കുട്ടികൾ വളരെ ആവേശത്തോടെ ഏറ്റെടുത്തു. കുരുന്നുമക്കൾ എഴുതിയ സംയുക്ത ഡയറികൾ കോർത്തിണക്കി കേരള സർക്കാർ kurunnezhuthukal എന്ന പേരിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. പുസ്തകത്തിൽ തന്റെ ഡയറി വന്നതിൽ sahra bathool നന്ദിയും പറഞ്ഞു.
ഹായ്, ഞാൻ sahra bathool. എല്ലാവർക്കും എൻ്റെ കുട്ടി വർത്തമാനത്തിലേക്ക് സ്വാഗതം. നമസ്കാരം, ഞാൻ sahra bathool. ഇന്ന് എനിക്ക് ഏറെ സന്തോഷത്തിൻ്റെയും അതിലേറെ എൻ്റെ വിദ്യാലയത്തോടും അധ്യാപകരോടും കൂടെ പഠിച്ച സഹപാഠികളോടും എൻ്റെ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളോടും ഏറെ നന്ദിയുടെ ദിവസമായാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ഒന്നാം ക്ലാസ്സിലെ മികവഴക് എന്ന ഡയറി സമാഹാരത്തിലേക്ക് എൻ്റെ ഒരു ഡയറി ഉൾപ്പെടുത്തിയ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ.
ഈ ഒരു അസുലഭ നിമിഷത്തിൽ എല്ലാവരോടും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കാനാണ് ഞാൻ ഇന്ന് ഈ ഓൺ വോയിസിൽ വന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
koomanna ചെനക്കൽ സ്വദേശി കഴുങ്ങുംതോട്ടത്തിൽ ഷൗക്കത്ത് സെലീന ദമ്പതികളുടെ മകളാണ് sahra bathool. തന്റെ ഡയറി കുരുന്നെഴുത്തിൽ വന്നതിന്റെ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കി. News bureau, Tirurangadi.